ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അതിൽ ഏറ്റവും സൗഭാഗ്യം തരുന്നൊരു ദിക്കെന്ന് പറയുന്നത് അഗ്നികോണാണ്. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് കിഴക്കെന്ന് പറയുന്ന സൗത്ത് ഈസ്റ്റ് കോർണർ. അപ്പോൾ ആ തെക്ക് കിഴക്ക് സൗത്ത് ഈസ്റ്റ് കോർണറിൽ നിങ്ങൾക്കൊരു സെപ്റ്റിക് ടാങ്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആ ദിക്ക് സ്വാഭാവികമായും മലിനപ്പെട്ടു. വാസ്തുവിൽ പറയുന്നു തെക്ക് കിഴക്ക് ഭാഗത്ത് കുഴിയോ വെള്ളമോ വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ കടബാധ്യതകളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഒരു കാരണവശാലും തെക്ക് കിഴക്ക് ഭാഗത്തത് വരാൻ പാടില്ല. അത്തരത്തിലുള്ളവർക്ക് അവിടെ നിന്നും അത് മാറ്റി വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ ചിലർ പറയും, സാറേ എൻ്റെ വീടിനോട് ചേർന്നല്ല, ഒരു അഞ്ചടി മാറിയാണ്, അല്ലെങ്കിൽ കറക്റ്റ് ആ കോർണറല്ല, കോർണറിൽ നിന്നൊരു രണ്ടടി വിട്ടിട്ടാണ് എന്നൊക്കെ പറയും. ആ വീടിനെ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, അതായത് എട്ട് ദിക്കും ബ്രഹ്മസ്ഥാനവുമായിട്ട് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഈ പറയപ്പെടുന്ന കുഴിയോ വെള്ളമോ വന്നാൽ, അത് സെപ്റ്റിക് ടാങ്ക് ആയാലും ശരി തന്നെ, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയായാലും ശരി തന്നെ, കിണറായാലും ശരി തന്നെ, കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ തേടിയെത്തും. ഒന്ന് ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരും.